ഇത് ആയുർവേദ ഫേഷ്യൽ സോപ്പിന്റെ ഒരു ഡെമോയാണ്. ഇത് കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമാണ്.
നമ്മുടെ പച്ചവെള്ളം. ആ ഹാ
പച്ചവെള്ളം കുടിക്കാൻ ഉപയോഗിക്കാൻ നമ്മൾ മിനറൽ വാട്ടർ ഇവിടെ മേടിക്കുന്നതിന്റെ വെള്ളമാണ് കേട്ടോ. ഇതൊരു ശകല സോപ്പ് തേക്കാൻ, അത് ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ട് സോപ്പ് പതയാൻ വേണ്ടിയിട്ടാണ് ശകല സോപ്പ് തേക്കുന്നത്, വെള്ളം എടുത്തത്. ഇത് നമ്മൾ കുളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സോപ്പാണ്. മുഖത്ത് ഫേഷ്യൽ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഡെയിലി യൂസ് ചെയ്യുന്ന സോപ്പാണിത്. ഇതിനകത്ത് കാരോ കെമിക്കലോ ഒന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് തുടച്ചു തരികയാണ്. വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ തുടയ്ക്കുന്ന ഡിഷ് വെച്ച്. നിങ്ങൾക്ക് ഇത് സോപ്പ് കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിച്ച് തന്നെ കുളിക്കാൻ ഉപയോഗിക്കുന്നതിന് അതിന്റെ വ്യത്യാസം കണ്ടോളൂ. ഇതിനകത്ത് കാരോ കെമിക്കലോ ഒന്നുമില്ല.
ആ
ആയുർവേദമാണ്, പ്യൂർ ആയുർവേദ സോപ്പാണ് കേട്ടോ.
ഓക്കെ, നല്ല മാറ്റമുണ്ട് എന്തായാലും.
നല്ല മാറ്റം നോക്കിക്കോളൂ.
നല്ല മാറ്റമുണ്ട്,
നല്ല മണമുണ്ടോ നോക്കിക്കോളൂ. രണ്ട് കൈ കൊണ്ട് വ്യത്യാസം ഉണ്ടോ?
മണമുണ്ട്, നല്ല മാറ്റമുണ്ട്. ഇത് ഉപയോഗിച്ച് അത്യാവശ്യം നമുക്ക്.
ഇത് നല്ല ഗ്ലേസിംഗ് ആയിരിക്കും. കുളിക്കാൻ ഉപയോഗിക്കുന്ന കാരോ കെമിക്കലോ ഒന്നുമില്ല. ഡെയിലി യൂസ് ചെയ്യുന്ന ഫേഷ്യൽ സോപ്പാണിത്. മുൾട്ടാണിമിട്ടി, അലോവേര, മഞ്ചിഷ്ട, സഫോൺ ഓയിൽ മാത്രമാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്.
ചേച്ചിക്ക് ഇതിന്റെ കച്ചവടമാണോ?
അതെവിടെ സ്റ്റാളിൽ നിൽക്കുകയാണ് ഞാൻ.
ഇതിപ്പോ ചേച്ചി എത്ര നാളുകൊണ്ട് ചെയ്യുന്നുണ്ട്?
ഞാനിവിടെ ഇവരെ കൂടായിട്ടൊരു 7-8 വർഷമായി.
ചേച്ചി ഇതിട്ടാണോ കുളിക്കുന്നത്?
അതെ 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 ആണ്.
ആണ്.
ഞാൻ ഡെയിലി മേടിച്ചോണ്ട് ഉറപ്പായിട്ട്.
അപ്പൊ ഉറപ്പായിട്ട് നമുക്കിത് മേടിച്ചോണ്ട് പോവാം, ധൈര്യമായിട്ട് മേടിക്കാം.
ഇത് ഇഷ്ടംപോലെ ആളുകൾ അറിഞ്ഞു വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
അപ്പൊ ഇത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
എല്ലാ കൊച്ചുങ്ങൾക്കല്ലേ ഉപയോഗിക്കാം.
കെമിക്കലൊന്നുമില്ല.
ഒന്നുമില്ല, യാതൊരു മുൾട്ടാണിമിട്ടി, അലോവേര, മഞ്ചിഷ്ട, സഫോൺ ഓയിൽ.
എന്തൊക്കെയാ ചേർക്കുന്നത്? ആ, ഇതിന്റെ വില എന്തോ ഒന്ന് കാണിക്കാം. സോപ്പൊന്ന് കാണില്ല ആദ്യം.
സോപ്പ് പറഞ്ഞ് 120 രൂപയാണ്. നമ്മളിവിടെ 100 രൂപയ്ക്കാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്.
120 രൂപയുടെ സാധനം ഇവിടെ ഓഫറിൽ 100 രൂപയ്ക്ക് കൊടുക്കാം.
100 ആണ്.
ഓണമായോണ്ടാണോ?
ആന്നാന്ന്
അപ്പൊ ഇത് ആവശ്യക്കാരുണ്ടായ എങ്ങനെ വിളിക്കും?
ബൾക്കായിട്ട് കൊടുക്കും.
ബൾക്കായിട്ട് കൊടുക്കും. ബൾക്കായിട്ട് കൊടുക്കുമ്പോ കുറയോ?
കുറയും കുറയും.
അപ്പൊ നമുക്ക് ഇതിനകത്ത് വിളിക്കേണ്ട നമ്പർ ഒന്ന് പറഞ്ഞുതരാമോ?
ഇതിനകത്തുണ്ട് നമ്പര്.
നമ്പർ ഉണ്ട്, ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ഇതിനകത്തുണ്ട്. ആ,
ആ, അപ്പൊ ഈ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് കിടിലൻ സോപ്പ് കിട്ടും.
സോപ്പ് കിട്ടും.
മുൾട്ടാണി മുൾത്തി അങ്ങനെയുള്ള അത്ഭുത സാധനങ്ങളെല്ലാം ചേർന്ന സോപ്പ് ഉണ്ട്.
എല്ലാം ഉണ്ട്. അൽക്കുലത്തൊന്നുമില്ല. നാലേ നാല് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ.
4 സാധനമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഓ, അത്രേ ഉള്ളൂ. ഒന്നുമില്ല.
ആ ഓക്കെ,
പതയ്ക്കാനുള്ള കെമിക്കലോ പിന്നെ ഒന്നും അതിനകത്ത് ചേർത്തിട്ടില്ല. കാരോ ഒന്നുമില്ല.
ഒന്നുമില്ല.
പ്യുവർ ആയുർവേദമാണ്.